Hi hello, Achu's vlogs and healthy ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടോ? കഴിക്കാം ഈ 10 ഭക്ഷണങ്ങൾ. ശരീരത്തിന് ഏറെ ആവശ്യമായ ഒന്നാണ് വിറ്റാമിൻ ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാൽസ്യത്തെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വിറ്റാമിൻ ഡി സഹായിക്കുന്നു. ശരീരത്തിന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ കുറവ് പല ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കാം. മറ്റ് വിറ്റാമിനുകളെ പോലെ ഭക്ഷണം മാത്രമല്ല വിറ്റാമിൻ ഡിയുടെ സ്രോതസ്. സൂര്യപ്രകാശത്തിൽ നിന്നും ഇവ കിട്ടും. അതിനാൽ വിറ്റാമിൻ ഡിയുടെ കുറവുള്ളവർ രാവിലെ സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങളും നല്ല ഭക്ഷണശീലങ്ങളും വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായമാകും. വിറ്റാമിൻ ഡി കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. മുട്ടയുടെ മഞ്ഞയാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. മുട്ടയിൽ നിന്നും പ്രോട്ടീനുകളോടൊപ്പം വിറ്റാമിൻ ഡിയും ലഭിക്കും. അതിനാൽ ദിവസവും രാവിലെ ഒരു മുട്ടയുടെ മഞ്ഞ കഴിക്കുന്നത് നല്ലതാണ്. മുട്ട ശരീരത്തിന്റെ മൊത്തം ആരോഗ്യത്തിന് നല്ലതാണ്. 2. പാൽ, തൈര്, ബട്ടർ, ചീസ് തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും ശരീരത്തിനാവശ്യമായ വിറ്റാമിൻ ഡി ലഭിക്കും. കൂൺ അഥവാ മഷ്റൂമാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. വിറ്റാമിൻ ഡിയുടെ നല്ല ഉറവിടമായി കണക്കാക്കപ്പെടുന്ന ഭക്ഷണമാണ് കൂൺ. കൊഴുപ്പ് കുറഞ്ഞതും എന്നാൽ പോഷകങ്ങൾ ധാരാളമുള്ളതുമാണ് ഇവ. കൂൺ ആഴ്ചയിൽ 2 ദിവസം വരെയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഓറഞ്ച് ജ്യൂസാണ് നാലാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. വിറ്റാമിൻ ഡിയുടെ നല്ല ഉറവിടമാണ് ഓറഞ്ച് ജ്യൂസ്. അതിനാൽ ഓറഞ്ച് ജ്യൂസ് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. പയർവർഗ്ഗങ്ങളും കഴിക്കുന്നത് വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായിക്കും. അതിനാൽ ഗോതമ്പ്, റാഗി, ഓട്സ് എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. 6. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ ഏത്തപ്പഴം വിറ്റാമിൻ ഡിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കും. 7. സാൽമൺ മത്സ്യമാണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. വിറ്റാമിൻ ഡിയുടെ ഉറവിടമാണ് സാൽമൺ മത്സ്യം. അതിനാൽ ഇവ കഴിക്കുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാൻ സഹായിക്കും. 8. റെഡ് മീറ്റ് ആണ് അടുത്തതായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ടെങ്കിലും മിതമായ അളവിൽ മാത്രം ഇവ കഴിക്കുക. 9. കറിവേപ്പില ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായിക്കും. 10. ബദാം, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ നട്ട്സുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ കഴിക്കേണ്ട 10 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ വിറ്റാമിൻ ഡി കുറവുണ്ടെങ്കിൽ ഈ 10 ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താം. Tata, bye.